ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ജനനം. ചത്തിയറ ഗവൺമെൻറ് പ്രൈമറി വിദ്യാലയത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസം. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ അറുപത്തിയേഴ് വരെ വള്ളികുന്നം ഹൈസ്കൂളിൽ പഠനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ എസ് എൽ സി പരീക്ഷയ്ക്ക് സ്റ്റേറ്റിലെ അഞ്ചാം റാങ്കുകാരനായി വിജയിക്കുന്നു. തുടർന്ന് തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം. യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെ കെമിസ്ട്രി ഐച്ഛിക വിഷയമെടുത്ത് ഡിഗ്രി പഠനം. മദ്രാസ് I I ടിയിൽ പോസ്റ്റ് ഗ്രാജുവേഷന് എം എസ് സിക്ക് ചേരുന്നു. രണ്ട് വർഷത്തെ എം എസ് സി പഠനം വിജയകരമായി പൂർത്തിയാക്കിയതിന് ശേഷം I I ടിയിൽ തന്നെ റിസർച്ചിന് ചേരുന്നു. രണ്ട് വർഷം കൊണ്ട് റിസർച്ച് വർക്ക് പൂർണ്ണമാക്കി അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഹിന്ദുസ്ഥാൻ ഇൻസെക്ടിസൈഡ്സിൽ ഡെവലപ്മെൻറ്റ് സയൻറ്റിസ്റ്റായി നിയമിതനാകുന്നു. ഈ സമയം മൂന്ന് വർഷത്തെ ദീർഘാവധിയിൽ പ്രവേശിച്ചുകൊണ്ട് അമേരിക്കയിലെ മിഷിഗൺ വെയിൻ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണത്തിനായി ചേരുന്നു. കൽക്കരിയിൽ നിന്നും പെട്രോൾ വേർതിരിച്ചെടുക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗവേഷണ വിഷയം. തുടർന്ന് സ്വിറ്റ്സർലൻഡിലെ ഫെഡറൽ യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് സയൻറ്റിസ്റ്റായി നിയമനം. തുടർന്ന് ഇന്ത്യയിലേക്ക് വരികയും എച്ച് ഐ എൽ ജനറൽ മാനേജറായി നിയമിതനാകുകയും ചെയ്യുന്നു. ഫിൽ തുടർന്ന് അദ്ദേഹം ഉപരിപഠനത്തിന് വേണ്ടി ഫിൻലാൻഡിലെ ഹെൽസിങ്കി യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്നു. രാസായുധ പഠനമായിരുന്നു വിഷയം. ഒരു വർഷത്തെ പഠനത്തിന് ശേഷം റഷ്യയിലെ എയർ ഇൻസ്റ്റിറ്റ്യൂട്ട് ക്ഷമിക്കണം റഷ്യയിലെ ഹയർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ എഞ്ചിനീയറിങ്ങിൽ ആറു മാസത്തെ പഠനം. തുടർന്ന് നെതർലൻഡിൽ ആർമി റിസർച്ച് സെൻറ്ററിൽ മൂന്ന് മാസം രാസായുധത്തെക്കുറിച്ച് ഗവേഷണം. തിരിച്ചദ്ദേഹം അമേരിക്കയിലെത്തുന്നു. അമേരിക്കയിലെ ഗവേഷണം തുടരുന്നു. ഈ സമയത്താണ് ഇറാൻ ഇറാഖ് യുദ്ധമുണ്ടാകുന്നത്. ഇറാഖ് രാസായുധം ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് യു എൻ സംശയിക്കുന്നു. ഇതിനെക്കുറിച്ച് അന്വേഷിക്കുവാൻ ലോകത്തുള്ള ഇരുപതംഗ ശാസ്ത്ര സംഘത്തെ നിയമിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത് ഡോക്ടർ ഇ പി യശോധരനായിരുന്നു. ആ ശാസ്ത്ര സംഘത്തിൻ്റെ ഉപതലവനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഡോക്ടർ ഇ പി യശോധരനെ നിയമിക്കുന്നു. തുടർന്ന് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തൊണ്ണൂറ്റിയാറിൽ യു എൻ ഒയിൽ Chief Inspector of Chemical Weapon ചുമതല ഏറ്റെടുക്കുന്നു. ആംസ്റ്റർഡാമിലായിരുന്നു അതിൻ്റെ നിയമനം. തുടർന്ന് കുറേ കാലം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിദേശ വകുപ്പുമായി ബന്ധപ്പെട്ട് രാസായുധ കാര്യങ്ങളുടെ ഉപദേശകനായി നിയമിതനാകുന്നു. അധ്യാപനത്തോടുള്ള അദമ്യമായ താല്പര്യം മൂലം അദ്ദേഹം തിരിച്ച് കൊച്ചി സർവകലാശാലയിലെത്തുകയും അധ്യാപക വൃത്തിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. കേരളത്തിൽ വി എസ് അച്യുതാനന്ദൻ്റെ ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിലെത്തിയപ്പോൾ ആ ഇടതുപക്ഷ ഗവൺമെൻറ് ഡോക്ടർ ഇ പി യശോധരനെ കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡൻ്റായി നിയമിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ശാസ്ത്രോപദേഷ്ടാവ്. ഈ ലോകോത്തര ശാസ്ത്ര പ്രതിഭയ്ക്ക് ജന്മം കൊടുക്കുവാനുള്ള മഹാഭാഗ്യം വള്ളികുന്നത്തിനുണ്ടായതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.